ശ്രീ എൻ നന്ദകുമാർ, നമ്മൾ പറഞ്ഞത് ചിരപരിചിതമായി കേട്ടുപഠിച്ച കഥകൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞത് തിരുത്തി ചലച്ചിത്രമായി അവതരിപ്പിക്കാൻ തൻ്റെ ഇടമുള്ള എഴുത്തുകാർ വേറെ ഉണ്ട് എന്ന് തോന്നുന്നില്ല. എം ഡിയുടെ കാര്യത്തിൽ അദ്ദേഹം അക്കാര്യത്തിൽ കൃത്യതയോടെ അത് വരച്ചു വെക്കുകയല്ലേ ഇത്തരം സിനിമകളിലൂടെ? നന്ദകുമാർ.
അല്ല, അത് തീർച്ചയായിട്ടും അതങ്ങനെയാണ്. അത് നമ്മൾ എം ടി അത് എഴുതി കഴിഞ്ഞ സമയത്ത്, വടക്കൻ വീരഗാഥ കണ്ട സമയത്ത്, അദ്ദേഹത്തിൻ്റെ തിരക്കഥ വായിക്കുന്ന സമയത്ത് നമുക്ക് യാതൊരു അരോചകത്വവും അതിനകത്ത് ഫീൽ ചെയ്യാറില്ല. കാരണം സാധാരണ കേട്ട് തഴമ്പിച്ച് വടക്കൻ ചരിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചന്തുവിനെ ചതിയനല്ലാത്ത ചന്തുവായിട്ട് MT VASUDEVAN Nair മാറ്റുന്ന സമയത്ത് നമ്മളതിനെ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നുണ്ട്. കാരണം യഥാർത്ഥ ചിത്രം എന്നാണെങ്കിൽ പോലും ഒരു കഥാകാരന് കഥാകാരൻ്റെ ബോധതലത്തിൽ നിന്നുകൊണ്ട് ഉപയുക്തമായ രീതിയിൽ കഥയെ ചില മാറ്റം മറിച്ചിലുകൾ വരുത്തിക്കൊണ്ട് എഴുതുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ അദ്ദേഹം പരിപൂർണമായിട്ട് വിനിയോഗിച്ചു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അത് ആ തരത്തിൽ വിനിയോഗിക്കല് എല്ലാവരും ചെയ്യുന്ന സമയത്ത് ഒരേപോലെ ആവണം നിർബന്ധമില്ല. ചിലർ ചെയ്യുന്ന സമയത്ത് അത് അശ്ലീലമാവും, ചിലർ ചെയ്യുന്ന സമയത്ത് ശ്ലീലമാകും. അത് MT VASUDEVAN Nair ചെയ്യുന്ന സമയത്ത്, കാരണം അതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങളില്ല എന്നുള്ളതാണ്. ദുഷ്ടലക്ഷ്യങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ടായിരുന്നില്ല. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, നിർമാല്യം എന്ന് പറയുന്ന സിനിമ അദ്ദേഹത്തിന് ഇറങ്ങിയിരുന്നു. ആ നിർമാല്യത്തിനകത്ത് വിഗ്രഹത്തിൻ്റെ മേലേക്ക് കാർപ്പിച്ച് തുക്കു തുപ്പുന്ന വെളിച്ചപ്പാടിൻ്റെ കഥയുണ്ട്. ആ വെളിച്ചപ്പാടിൻ്റെ കഥാതരത്തിൽ MT VASUDEVAN Nair തിരുത്തിക്കുറിച്ചുകൊണ്ട് എഴുതുന്ന സമയത്ത് അതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകാരൻ്റെ ലക്ഷ്യം സാമൂഹ്യ പരിവർത്തനമായിരുന്നു ലക്ഷ്യം. അന്ന് അക്കാലത്തുണ്ടായിരുന്ന കേരളത്തിലെ വെളിച്ചപ്പാടുകളുടെ കുടുംബ പശ്ചാത്തലം നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഒരു മൂന്നോ നാലോ മാസക്കാലത്തോളം വെളിച്ചപ്പാടെന്ന നിലയിലേക്ക് ദൈവത്തിന് തുല്യനായിക്കൊണ്ട് എല്ലാ ഗ്രാമങ്ങളിലും സഞ്ചരിച്ച് അവിടെ നിന്ന് വലിയ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങി, ഈ സ്വീകരണങ്ങളൊക്കെ കിട്ടുന്ന ഏറ്റുവാങ്ങുന്നവർക്ക് കിട്ടുന്ന സാമ്പത്തികമായുള്ള വരുമാനത്തിന്റെ കണക്കൂട് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നാമമാത്രമായുള്ള വരുമാനമാണ് അവർക്ക് ലഭിച്ചിരുന്നത്. അതിനുശേഷമുള്ള എട്ട് മാസക്കാലം കൊടിയ ദാരിദ്ര്യത്തില് ഭിക്ഷയെടുത്ത് ജീവിക്കുന്ന വെളിച്ചപ്പാടന്മാർ കേരളത്തിലെമ്പാടുമുണ്ടായിരുന്നു. ആ ഭിക്ഷയെടുത്ത് തൻ്റെ കൂടല്ലൂർ ഗ്രാമത്തിലെത്തിയിരിക്കുന്ന വെളിച്ചപ്പാടിൻ്റെ കഥയാണ് അവിടെ നിർമാല്യത്തിലൂടെ MT VASUDEVAN Nair നമ്മളോട് പറയുന്നത്. അത് നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് വെളിച്ചപ്പാടുമാരുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ട് വെളിച്ചപ്പാട് വിഗ്രഹത്തെ കാർപ്പിച്ച് തുപ്പിയത് ബോധപൂർവമായിട്ട് എഴുത്തുകാരൻ സൃഷ്ടിച്ച എഴുത്തുകാരൻ്റെ ഒരു വിക്രിയയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ പലപ്പോഴും കഥയറിയാതെ കണ്ട് ആട്ടം കാണുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. മറ്റൊന്നുള്ളത്, MT VASUDEVAN നായരെ പോലുള്ള എഴുത്തുകാർ ഇത്തരത്തിൽ എഴുതിയതിനു ശേഷം ഉണ്ടായിട്ടുള്ള സാമൂഹ്യ പരിവർത്തനം ആലോചിക്കേണ്ടതാണത്.
ആ കാലത്ത് എം ആകത്ത് നിർമാല്യത്തിൽ സംഭവിക്കുന്ന വെളിച്ചപ്പാടിൻ്റെ ഭാര്യയ്ക്ക് സംഭവിക്കുന്ന ദുര്യോഗത്തെ സംബന്ധിച്ച് യഥാവിധി കൃത്യമായ രീതിയിൽ അദ്ദേഹം പൊതു സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. എത്ര വേദനാജനകമായിട്ടുള്ള സംഭവമാണത്. അന്ന് കേരളത്തിൽ ഉണ്ടായിരുന്ന സംഭവമാണത്. കേരളത്തിൽ അക്കാലത്ത് സംഭവിച്ചിരുന്ന നിരവധി സംഭവ വികാസങ്ങളെ ഈ തരത്തിൽ വേദനയോടുകൂടിക്കൊണ്ട് കണ്ണീരിൽ ചാലിച്ചുകൊണ്ട് അദ്ദേഹം MT VASUDEVAN NAIR നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
അതെ, അത്തരത്തിൽ കൃത്യമായി രേഖപ്പെടുത്താൻ എം ഡിക്ക് ചലച്ചിത്രങ്ങളിലൂടെ സാധിച്ചു.
അതിനെക്കുറിച്ച് നമ്മൾ ഇന്നത്തെ കാലത്ത്.
അത് മലയാളി നന്നായി നെഞ്ചേറ്റുകയും വൻ ഹിറ്റുകളാകുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ രചനകളെ മാറ്റി നിർത്തിയില്ല. എം ഡിയുടെ തിരക്കഥയാണെങ്കിൽ ആ സിനിമ വിജയിച്ചു എന്ന് തന്നെ ഉള്ള വ്യാഖ്യാനങ്ങളാണ് പുറത്ത് വന്നുകൊണ്ടിരുന്നത്.